Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
ഇന്നത്തെ സന്തോഷം കൂടുതലാണ്. ഇന്ന് നമുക്ക് ആവോലി കിട്ടിയിട്ടുണ്ട്. കറുത്ത ആവോലിയാണ് കിട്ടിയിരിക്കുന്നത്. കാണാൻ പറ്റുമോ?
അച്ചടാ, നല്ല വെളുത്ത കളർ.
അത് ഞാൻ ക്ലീൻ ചെയ്തതാണ്.
കറുത്ത പോലെ.
നല്ല വിനാഗിരിയൊക്കെ ഇട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറുത്ത ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ ഇരിക്കുന്നത്.
ഓക്കേ, തമാശക്കാരി.
ഇത് നമുക്ക് വറുക്കാനുള്ളതാണ്, ഫ്രൈ ചെയ്യാനുള്ളതാണ്. അതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പോവാം. വാ. ഇവിടെ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ 2-3 കാന്താരി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വലിയ ജീരകമാണ്.
ഇഞ്ചി,
അതെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കും.
ഓക്കെ,
ഓക്കെ, ഇതും അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പൊടി ഐറ്റങ്ങളും കൂടി ഇടാം.
എല്ലാം കൂടി ഒരു പേസ്റ്റ് ആക്കി എടുക്കും.
പേസ്റ്റായിട്ട് നമുക്കെടുക്കാം. അതിലേക്ക് നമ്മൾ വിനാഗിരി 1 സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഉപ്പ് എല്ലാം ഉണ്ട്. ഇനി നമുക്കത് നന്നായിട്ടത് പേസ്റ്റ് രൂപത്തിലായിട്ട് എടുക്കാം.
അതൊരു പാക്കായിട്ട് ഇങ്ങോട്ട് വരും അല്ലേ?
അപ്പോൾ നമ്മളിവിടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മീനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പുരട്ടിയെടുക്കണം. ഇട്ടതിന് ശേഷം കാണിച്ചാൽ കേട്ടോ. ഇതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടത് പുരട്ടിയെടുക്കാം. കണ്ടോ, അരപ്പൊക്കെ നന്നായിട്ട് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പെരുംജീരകത്തിൻ്റെ മണമുണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് എടുത്ത മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കാന്താരി, അങ്ങനെയൊക്കെ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ
കാന്താരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയാണത്.
കാന്താരിയാണ്. അപ്പം നമ്മ ഇതിലേക്ക് നന്നായിട്ട് പുരട്ടി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ.
ആകോലിത്തലയൊക്കെ ഉണ്ട്. ആകോലിത്തല അളിയനും കൊടുക്കില്ലെന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ കറി വെക്കണില്ല കേട്ടോ, ഒന്ന് ഫുള്ളും എടുത്ത് നമ്മൾ ചെയ്യണ അതിനുള്ളത്.
മൊത്തം എടുത്ത് അതിനുള്ളതുണ്ട്.
അപ്പം നന്നായിട്ട് ഇത് പുരട്ടി. ഓക്കെ, ഇത് ഇനി നമുക്കൊരു 10 മിനിറ്റ് പോരെ, 10 മിനിറ്റ് നമുക്ക് വെക്കാം. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്വല്പം വെള്ളം കൂടി ചേർത്ത് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ
അപ്പോൾ നമ്മൾ
മീനൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചേക്കണേ ആയിരുന്നു.
സെറ്റായി.
ഇപ്പോൾ ഒരു 10-15 മിനിറ്റായി കേട്ടോ.
അടിച്ച് പിടിച്ച്.
അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പുതിയ പാനാണ് കേട്ടോ.
പുതിയതാണ് അത്. ചാക്സൻ അല്ലേ?
അന്നാ മേടിച്ചത്, അത് വീടിട്ടെന്ന് തോന്നുന്നു ഇല്ലേ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്.
എന്നാലും
അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ആഗോലി ചാടിപ്പോകരുത്.
വേറൊരു മെത്തേഡുണ്ട് നമുക്ക്.
ആഗോലിയ ആവോലിയ?
ആവോലി എന്നാണല്ലേ പറയുന്നത്?
ആവോലി.
അല്ലേ?
അതൊരു സ്ഥലമല്ലേ?
ആ കോലി ആയിരിക്കും. ഞാൻ ചില സ്ഥലങ്ങളിൽ എഴുതി വെച്ചേക്കുന്നത് ആവോലി എന്നാണ്.
ഞങ്ങൾ ആഗോലി ആഗോലി എന്നാ വീട്ടിൽ പറയാറ്. പക്ഷേ ആവോലി എന്ന് നിങ്ങൾ പറയണ
ചിലപ്പോ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടായിരിക്കും ഞാൻ പറഞ്ഞത്.
ഒന്ന് കമന്റ്സ് ചെയ്തേക്കണേ. നമ്മളിപ്പോ ആവോലിന്ന് ഇടാൻ പോണത് നിങ്ങൾ പറഞ്ഞതുകൊണ്ട്.
ഓക്കെ, നമ്മ ആവോലിയുടെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു നേരത്തെ വറുത്തത്. ശരിയാ.
അപ്പൊ ആ കമന്റ്സിൽ ഇട്ടേക്കണം അറിയാവുന്നവര്.
ആഗോലിയാണോ ആവോലിയാണോ എന്നിട്ടേക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയമാണ്.
ഉണ്ട്.
അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഈ വേപ്പിലയും കൂടെ കിടന്നോട്ടെ.
അതിന്റെ ഫ്ലേവർ അങ്ങ് പിടിക്കും അല്ലേ?
തെറിച്ചൊക്കെ പോകണ്ട കേട്ടോ, അതുകൊണ്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാലോ? അപ്പം നോക്കാം.
തുറന്ന് നോക്കൂ.
അപ്പം ആകട്ടെ അല്ലേ?
നല്ല കളറൊക്കെ പിടിച്ചിട്ടുണ്ട്.
നന്നായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. നാടൻ ഇല്ലില്ല, നാടൻ മുളക് പൊടിയാണിത് പൊടിച്ചത്.
കാശ്മീരി ചില്ലിയാണോ?
ഞാൻ പൊടിച്ചതല്ല.
എന്നാലും നമുക്ക് വിശ്വസ്തമായ പൊടിയാണ് നമ്മൾ മേടിക്കുന്നത്.
വ്യത്യസ്തമായ ആകട്ടെ. നമുക്കൊന്ന് തിരിച്ചിട്ടാലോ ജസ്റ്റ് നോക്കാം. ആയിട്ടുണ്ട്. വേപ്പില ഇങ്ങോട്ട് മാറിയിരിക്കും. ഈ കയ്യിലൊക്കെ ഇട്ട പാത്രം ചീത്തയായി പോകുന്നു.
ഇത്ര നേരം പുരട്ടി വെച്ചോണ്ടാണ് അതൊക്കെ പിടിച്ചത്.
അങ്ങനെ വെച്ചോണ്ട് ഞാൻ അടുത്ത സ്ഥലം കൂടെ എന്ത് ഫ്രൈ ആകുമ്പം നമുക്കെടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതെടുക്കാം.
ആവോലി ഫ്രൈ.
ആവോലി ഫ്രൈ
ഞാനും ആവോലിന്നാക്കി.
ആണോ? ആകോലി ഫ്രൈ ഞാൻ ആകോലി എന്നാക്കി എന്നാ ചേഞ്ച് ചെയ്തു.
ഓക്കെ, നല്ലോണം മൊരിഞ്ഞു, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് അല്ലേ? നല്ല
ഓക്കെ, ഇപ്പം നമുക്ക് ഇത്രയും വറുത്താൽ മതിയല്ലോ.
കൊള്ളാം.
ഇത് വരുമ്പോൾ അവർക്ക് വറുക്കാം.
ഇതെന്താ അതിന്റെ നടുക്കൊരു പൂ വിരിഞ്ഞേക്കണത്?
ഇരുന്നോട്ടെ, അതൊരു സ്റ്റൈലിന് വെച്ചതല്ലേ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ആവോലി അഥവാ ആഗോലി ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ കൂട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ നല്ലതാണ്, ടേസ്റ്റിയാണ്.
ഇപ്പൊ സീസൺ ആണല്ലോ.
അപ്പോൾ
ഇപ്പൊ ആവോലി വരുന്നുണ്ട്.
എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, thank you. ഇനി അടുത്ത ഐറ്റവുമായിട്ട് വരാം. ഓണത്തിന്റെ വിഭവങ്ങളൊക്കെ വന്നുണ്ട്. വന്നുണ്ടോ? വന്നുണ്ട്.